നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്. ഏവർക്കും നിലമ്പൂർ ത്രിമൂർത്തി ടെമ്പിൾ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹസാദരം സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയമാണ് ശരിയെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ആദ്യമൊക്കെ നിങ്ങൾക്ക് ഇതൊരു അരോചകമായി തോന്നും. എന്നാൽ സത്യം അതാണ്. സത്യത്തിന് എന്നും യൗവനമാണ്. ഈ സത്യം ആദ്യമെല്ലാം അതിനൊരു വികൃത രൂപമായി തോന്നും, അല്ലെങ്കിൽ സത്യം എപ്പോഴും ഒരു അരോചകമായി തോന്നും, സത്യം പറയുന്നവരോടും എപ്പോഴും വെറുപ്പ് തോന്നും. എന്നാൽ സത്യം ഇതാണ്, സത്യം മാത്രമേ പറയുകയുമുള്ളൂ. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഇത്ര മാത്രമാണ്. അവരുടെ രാജ്യത്തിൽ അനധികൃതരായ കുടിയേറ്റക്കാരെ എല്ലാവരെയും കണ്ടുകെട്ടി അവരെ നാടുകടത്തുകയാണ് അദ്ദേഹം. അത് നല്ല കാര്യമാണ്. ഇതുപോലെ നമ്മുടെ ഇന്ത്യയിൽ